ഇല്ല, നിങ്ങൾ വീണ്ടും വീണ്ടും വസ്തുതയ്ക്ക് വിരുദ്ധമായി വർത്താനം പറയുന്നു. ഞാൻ പറഞ്ഞു, ഇപ്പൊ ഇത് അടി സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, സ്വർണം അടിച്ചു മാറ്റിയെന്ന് തന്നെയല്ലേ പറഞ്ഞത്. അത് ഞാൻ കൊള്ളെന്ന് പറഞ്ഞത്. അത് അത് ചെയ്യാൻ പാടില്ല.
അത് നേരത്തെ അറിയാമായിരുന്നു.
അത് ആരാണ് കൊണ്ട്
തുടക്കം മുതൽ തന്നെ.
രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്
ആരാണ് കൊണ്ടുപോയതെങ്കിലും അവരെ കണ്ടുപിടിക്കണം എന്നല്ലേ നമ്മുടെ കാര്യം.
പക്ഷെ കോടതിയുടെ ഒരു ഇടപെടലില്ലായിരുന്നുവെങ്കിൽ ഇത് പുറത്തു വരുമായിരുന്നു.
പുറത്തു വരുമായിരുന്നോ?
നിശ്ചയമായും ഏതെങ്കിലും ദേവസ്വം അല്ല ഇത് കണ്ടെത്തിയത്.
ദേവസ്വം വിജിലൻസ് എവിടെ പോയിരുന്നു? ഇതുവരെ
അതെപ്പോ ഇതുവരെ
നിങ്ങൾ നിങ്ങ
കോടതി കോടതി പറഞ്ഞിട്ടല്ലോ.
എവിടെയായിരുന്നു?
നിങ്ങൾക്ക് ഒരു തെറ്റിദ്ധാരണ. കോടതി കോടതി ഇപ്പൊ നമ്മുടെ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് ആണ് ആദ്യം ഇത് കണ്ടെത്തിയത്, ഈ സാധനം പിടിച്ചെടുത്തത്.
അല്ല, അതുകൊണ്ട് പറഞ്ഞ അങ്ങനെയല്ല. ഈ പ്രശ്നം ഉണ്ടായത് ഈ ഈ ഇപ്പോഴത്തെ ബോർഡ് ഇത് കോടതിയെ അറിയിക്കാതെ വീണ്ടും ചെന്നൈയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് കോടതി ഇടപെടുകയും സ്വമേധയാ കേസെടുക്കുകയും ചെയ്തത്.
ഇത് കൊണ്ടുപോയ ജില്ലാ ജഡ്ജി അറിയിച്ചതാ, ജില്ലാ ജഡ്ജിയാണ് കോടതി അറിയിക്കുന്നത്.
അങ്ങനെയാണ് ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ കേസ് അടക്കം പുറത്തു വന്നത്.
അങ്ങനെയല്ല അങ്ങനെയല്ല.
ജില്ലാ ജഡ്ജിയാണ് അറിയിക്കുന്നത്. അത്
ഈ കാര്യത്തെ സംബന്ധിച്ചോളം ഇപ്പോഴത്തെ ബോർഡ് ചെയ്ത പ്രവർത്തനത്തെ സംബന്ധിച്ചും തിരുവാഭരണ കമ്മീഷണറാണ് ഇത് സംബന്ധിച്ച് ഒരു പരാതി റൈസ് ചെയ്യുന്നത്. ആ പരാതിയെ സംബന്ധിച്ച് പരിശോധിച്ചപ്പോൾ കോടതി മുമ്പാകെ ഇപ്പോൾ കൊണ്ടുപോയത് സംബന്ധിച്ച മുഴുവൻ കാര്യങ്ങളും ഇപ്പോഴത്തെ ബോർഡ് വിശദീകരിച്ചു. അത് കൃത്യമായി ക്യാമറയിൽ പകർത്തി തിരുവാഭരണ കമ്മീഷണറെ, അവിടുത്തെ ഇത് കൊണ്ടുപോകേണ്ട കമ്മീഷണർ, അതുപോലെ സെക്യൂരിറ്റി ഓഫീസർ, അവിടുത്തെ സെക്രട്ടറി, വിജിലൻസ് ഓഫീസർ, അതുപോലെ ബന്ധപ്പെട്ട ശാന്തി, ഇവരുടെ എല്ലാ സാന്നിധ്യത്തിൽ അളന്ന് തിട്ടപ്പെടുത്തി തൂക്കി അവരുടെ പോലീ പോലീസ് അകമ്പടിയോടെ, യൂണിഫോം ധാരികളായി സെക്യൂരിറ്റി അകമ്പടിയോടെ അവരുടെ വണ്ടിയിൽ തന്നെ കൊണ്ടുപോയി. അതിനകത്ത് ഈ സ്പോൺസറോ മറ്റാരെയും കയറ്റിയില്ല. അയാൾ വാറണ്ടിക്കാരനായതുകൊണ്ട് അയാൾ ചെന്നൈയിൽ വരാൻ മാത്രമാണ് പറഞ്ഞത്. ഇങ്ങനെയാണ് പ്രോപ്പറായി അത് ചെയ്യേണ്ടത്. ഇത് മുഴുവൻ ക്യാമറയിൽ പകർത്തിയിരുന്നുകൊണ്ട് തന്നെ കോടതി അത് വരുത്തി പരിശോധിച്ചപ്പോൾ ഇപ്പം ചെയ്തതെല്ലാം ശരിയാണ് എന്ന് അംഗീകരിച്ചു. അതേസമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ കാര്യത്തെ സംബന്ധിച്ചോളം അന്ന് ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥന്മാർ ഈ കാര്യത്തിൽ അങ്ങനെയല്ല കൊണ്ടുപോയെന്നല്ലേ ഇപ്പോൾ വെളിയിൽ ഈ പിന്നെ വിജിലൻസിന്റെ റിപ്പോർട്ടിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ബോർഡ് തീരുമാനിച്ചെങ്കിലും അങ്ങനെ ചെയ്യാതെ പോയ ഉദ്യോഗസ്ഥന്മാർ ആരൊക്കെയാണെന്നോ അത് കണ്ടെത്തും. ഒപ്പം അതിനപ്പുറത്ത് ആർക്കെങ്കിലും അതിനകത്ത് ബന്ധമോ ഉത്തരവാദിത്വമോ ഉണ്ടെങ്കിൽ അവരും നിയമത്തിന്റെ ദൃഷ്ടിയിൽ വരണം.
അല്ല, ചോദ്യം അതല്ല മിനിസ്റ്റർ.
ആരെയും വെറുതെ വിടാൻ പാടില്ല.
അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലും അടക്കം ദേവസ്വം വിജിലൻസ് ഉണ്ട്. ഈ ചട്ടവിരുദ്ധമായിട്ട് ഇത് പുറത്തു കൊണ്ടുപോവുകയും ഒരാളുടെ കൈവശം കൊടുത്തുവിടുകയും ചെയ്യുന്നു എന്നുള്ള കാര്യം ദേവസ്വം വിജിലൻസ് എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തില്ല? അതെന്തുകൊണ്ട് സർക്കാരിലേക്ക് വന്നില്ല?
അല്ല, അതിൽ അന്ന് അവർ റിപ്പോർട്ട് ചെയ്യാതിരുന്ന ആ ഉദ്യോഗസ്ഥന്മാർക്കും വീഴ്ചയുണ്ട്. അതുകൊണ്ട് വെബ്സൈറ്റ് ഇപ്പോൾ പരിശോധിക്കുമല്ലോ. അതുകൊണ്ടല്ലേ സമഗ്രമായ അന്വേഷണം ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്.
അതും മാത്രമല്ല, അന്നത്തെ ദേവസ്വം board president തന്നെ.
സർക്കാർ ഇത്തരത്തിൽ S I T S I ടിന് S I T വേണമെന്ന് പറയുന്നു, കോടതിയെ വിശ്വസിക്കുന്നു സർക്കാർ. അതേസമയം തന്നെ പ്രതിപക്ഷവും ബി ജെ പിയും പറയുന്നത് ഇത് കേന്ദ്ര അന്വേഷണ സംഘം അ- അന്വേഷിക്കണമെന്നാണ്. അത്.
അത് കോടതിയിൽ വിശ്വാസമില്ലെന്നാണ്. മനസ്സിലായില്ലേ? ഞങ്ങൾക്ക് കേരള ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വിശ്വാസത്തിലെടുക്കുന്നു. കോടതി ഈ കാര്യത്തിലെടുത്ത നിലപാടുകൾ സുതാര്യമായിട്ടാണ്. അതുകൊണ്ടാണ് സർക്കാരിനും കോടതിക്കും ഇതിൽ ഒരേ നിലപാടാണെന്ന് പറഞ്ഞത്. ഒരു ഘട്ടത്തിൽ ഈ കോൺഗ്രസ് തന്നെ ബി ജെ പി മറ്റു രൂപത്തിൽ സി ബി ഐയെ കുറിച്ച് പറഞ്ഞല്ലോ, കൂട്ടിലടയ്ക്കപ്പെട്ട തത്തയാണെന്ന് പറഞ്ഞത് ഞാനല്ല, സുപ്രീം കോടതിയാണ്. അതുപോലെ തന്നെ ഞാൻ നാഷണൽ ഹെറാൾഡ് കേസ് വന്നപ്പോൾ കോൺഗ്രസ് അല്ലേ സി ബി ഐ ഏറ്റവും കൂടുതൽ പരിഹസിച്ചത്. അപ്പോൾ ആ ഒരു ചില കാര്യങ്ങൾ അങ്ങനെ പരിഹസിക്കുകയും ചില കാര്യങ്ങൾ ഇത് വിശ്വസിക്കുകയും ചെയ്തു.
മിസ്റ്റർ സുരേഷ് ഗോപി.